ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിനടുത്തായിട്ട് വെള്ളം കയറാത്ത ഏരിയയിൽ വാസ്തു ഉത്തമമായ വീട് വയ്ക്കുന്നതിന് സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ ഒരേക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇത് നല്ല ദീർഘചതുരാകൃതിയിലുള്ള ടാപ്പിങ് തുടങ്ങിയ റബ്ബർ നിൽക്കുന്ന സ്ഥലമാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ്. പാലാ പൊൻകുന്നം ഹൈവേ 12-ാം മൈലിൽ നിന്ന് കഷ്ടിച്ച് 1.5 കിലോമീറ്റർ ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. ബസ് റോഡിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രം ദൂരം. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. നേരെ കിഴക്ക് ദർശനത്തിലോ വടക്ക് ദർശനത്തിലോ വീട് വെക്കാവുന്ന ചെറിയ രണ്ട് ലെയറായിട്ട് നിൽക്കുന്ന അടിപൊളി ഒരു സ്ഥലമാണ്. നല്ല ഏരിയയാണ്. സെന്റിന് 75,000 രൂപ മാത്രമാണ് ഈ സ്ഥലത്തിന് വില പറയുന്നത്. നെഗോഷ്യബിളാണ്. അടുത്തൊക്കെ അടിപൊളി വീടുകളാണുള്ളത്. സ്ഥലത്തിൻ്റെ അകത്തെ വീഡിയോയിലേക്ക് ഇന്ന് പോകാം. ഈ രണ്ട് ലെയറായിട്ട് നിൽക്കുന്ന മനോഹരമായ സ്ഥലമാണ്. വേണമെങ്കിലും തട്ടി നിരപ്പാക്കിയാൽ മതി. ന്യായമായ വീതിയും നല്ല നീളവുമുള്ള സ്ഥലമാണ്. ഇവിടെയൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. കൊടുക്കേണ്ടതായ ആവശ്യങ്ങൾ കൊണ്ട് വില കുറച്ച് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. കിണർ വെള്ളം കിട്ടുന്ന, വെള്ളം കയറാത്ത മനോഹരമായ സ്ഥലം. ആ കാണുന്ന അറ്റം വരെയാണ് സ്ഥലമുള്ളത്. ചുറ്റിനുമുള്ള സ്ഥലത്ത് 3 വർഷം കഴിഞ്ഞ റബ്ബർ തൈയാണുള്ളത്. റബ്ബർ ആദായം എടുക്കുന്നതിനും ഒരു നിക്ഷേപം എന്ന രീതിയിൽ മേടിച്ചിടുന്നതിനും പറ്റിയ സ്ഥലമാണ്. ഭാവിയിലൊക്കെ വില കൂടുതൽ കിട്ടാൻ സാധ്യതയുള്ള ഏരിയയാണ്. പാലായ്ക്ക് വളരെ അടുത്തും ശാന്തമായ ഏരിയയിലുമുള്ള അടിപൊളി വീടുകളുള്ള ഏരിയയിലുള്ള മനോഹരമായ ഒരേക്കർ സ്ഥലമാണ്. ഉടമസ്ഥൻ തന്നെ വിൽക്കുന്നതാണ്. പാലാ പൊൻകുന്നം ഹൈവേ 12-ാം മൈല്.
പാലാ ടൗണിൽ നിന്ന് 3.5 കിലോമീറ്ററോളം മാറി, 12-ാം മൈലിൽ നിന്നും 1.5 കിലോമീറ്ററോളം മാറി, ബസ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി, റബ്ബർ ടാപ്പിംഗ് തുടങ്ങിയ വീട് വയ്ക്കാൻ പറ്റിയ കിണർ വെള്ളം കിട്ടുന്ന അടിപൊളി ഒരേക്കർ സ്ഥലം 75 ലക്ഷം രൂപ മാത്രം പറയുന്നു. കണ്ട് വില സംസാരിക്കാവുന്നതാണ്. കൊടുക്കേണ്ടതായ ആവശ്യങ്ങളുണ്ട്. പാലാ ടൗണിനടുത്ത് വെള്ളം കയറാത്ത ഏരിയയിലുള്ള മനോഹരമായ ഈ ഒരേക്കർ സ്ഥലം വാസ്തു ഉത്തമമായ കിഴക്ക് ദർശനത്തിലോ വടക്ക് ദർശനത്തിലോ വീട് വയ്ക്കാവുന്ന ഈ അടിപൊളി ഒരേക്കർ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.